മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജിസേൽ ഓരോ ഡ്രസ്സ് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക. ജിസേൽ ചോദിക്കുന്നുണ്ട്, ഞാൻ ഏത് ഡ്രസ്സ് ഇടും, എനിക്കാണെങ്കിൽ വയറുവേദനയെ പീരിയഡ്സ് ആയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട് കുറച്ച് ലൂസ് ഉള്ളത് ഇട്ടുവെന്ന്. ആ സമയത്താണ് നമ്മുടെ അനുമോള് വരുന്നത്. ഓ, ഇതാരാ വരുന്നതെന്ന് ജിസേൽ ഭയങ്കര ആകാംക്ഷപൂർവ്വം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി വേഗം തമാശയ്ക്ക് പറയുന്നുണ്ട്, ആ ഏതോ കമ്പനിത്തെയാന്ന് തോന്നുന്നു, ഏത് കമ്പനിയിൽ ചേച്ചിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ ഇതാകെ ലുക്കൊക്കെ മാറിയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴേക്കും ജിസേൽ അവരോട് പറയുന്നുണ്ട്, അല്ല അവൾ കമ്പനിയിലൊന്നല്ല, അത് നല്ല ലുക്കാണ്, അനുമോൾക്ക് നല്ല ചേരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്നലെ തൊട്ട് അനുമോളെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് ജിസേൽ സംസാരിക്കുന്നത്. ഇന്നലെ ഓരോരുത്തരുടെ മുഖമായിരുന്നു ബിഗ് ബോസ് ഇവർക്ക് ജയിലിൽ കൊടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത്. ക്ലേയും കൊണ്ട് ഓരോരുത്തരുടെ ഫേസ് ഉണ്ടാക്കലായിരുന്നു. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് അനുമോളെ വേഗം വിളിച്ച് അനുമോളുടെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അനുമോളെ വേഗം വിളിച്ചിരുത്തുന്നുണ്ട്. അനുമോളുടെ എന്റെ മുഖത്തേക്ക് നീ നോക്കുന്ന അനുമോൾ പറയുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് എന്റെ മനസ്സിലുണ്ട് നിന്റെ മുഖം കറക്റ്റായിട്ടുണ്ട്, സുന്ദരി മുഖം എന്നൊക്കെ ഇന്നലെ അനുമോളെ ജിസേൽ നല്ല പൊക്കി പൊക്കി പറയുന്നുണ്ട്.